സ്വപ്നേന്ദ്രജാലവത് പശ്യ ദിനാനി ത്രീണി പഞ്ചവാം മിത്രക്ഷേത്രധനാഗാര ദാരദായാദി സമ്പദ. സ്വപ്നേന്ദ്രജാലവത് പശ്യ ദിനാനി ത്രീണി പഞ്ചവാം മിത്രക്ഷേത്രധനാഗാര ദാരദായാദി സമ്പദ. ത്രീണി പഞ്ചവ ദിനാനി സ്ഥായിന്യഃ മിത്രക്ഷേത്രധനാഗാരദാരദായാദി സമ്പദ സ്വപ്നേന്ദ്രജാലവത് പശ്യ. ത്രീണി മൂന്ന്, പഞ്ചവ അഞ്ച്, മൂന്ന് അല്ലെങ്കിൽ അഞ്ച്, ദിനാനി ദിവസങ്ങൾ, സ്ഥായിന്യഹ നിലനിൽക്കുന്ന, മൂന്നോ അഞ്ചോ ദിവസം മാത്രം നിലനിൽക്കുന്ന മിത്രക്ഷേത്രധനാഗാരദാരദായാദി സമ്പദ. മിത്രങ്ങൾ, ക്ഷേത്രം, സ്ഥലം, വീട്, വയല് മുതലായവ. മിത്ര ക്ഷേത്ര ധനം, ധനാഗാരം ഭണ്ഡാരങ്ങൾ, ദാരം ഭാര്യ, സ്വജനങ്ങൾ, ധനം, ഇവയെല്ലാം. അപ്പം മിത്രം കൂട്ടുകാർ, ക്ഷേത്രം വസ്തു, ധനാഗാരം വീട് അല്ലെങ്കിൽ ഭണ്ഡാരം, ദാരങ്ങൾ ദായ, ദാരങ്ങൾ ബന്ധുക്കൾ, ദായ ഭാര്യ, ഇവയെല്ലാം, സമ്പത്ത് ധനം, ഇവയെല്ലാം. ഇവയുടെയൊക്കെ കാലം എത്രയുണ്ട്? നാലോ അഞ്ചോ ദിവസം. ക്ഷണഭംഗുരം എന്നർത്ഥം. മിത്രങ്ങൾ എത്ര ദിവസത്തേക്കുണ്ട്? കൂട്ടുകാരൊക്കെ സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. പണ്ടിതൊക്കെ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു, വെറും നല്ല പാട്ടായിട്ടെങ്കിലും. പഴയ കാലത്ത് നല്ലൊരു 50 വയസ്സൊക്കെ കഴിഞ്ഞവർ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കാനുണ്ടായിരുന്നു അല്ലേ? ഇപ്പം ഇതൊന്നും പഠിപ്പിക്കുകയില്ല. ഇതൊക്കെ പഠിപ്പിച്ചാൽ പിള്ളേർക്ക് വിവരം ഉണ്ടായി പോകും. വിവരം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ അന്യരാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ കച്ചവടക്കാരാക്കാൻ പറ്റില്ല. വികാസമിച്ഛിക്കുന്ന രാജ്യങ്ങളിൽ രൂപാന്തരപ്പെടുന്ന സാമ്പത്തികമായി അവർക്ക് ഭദ്രത നൽകുന്ന വസ്തുക്കളെ ഉപയോഗപ്പെടുത്തുവാൻ പറ്റിയ ഏറ്റവും വലിയ കമ്പോളമെന്ന നിലയിൽ ഉള്ള രാജ്യത്ത് അവർക്ക് ആവശ്യമായ പ്രചാരകന്മാർ, അവർക്ക് ആവശ്യമായ ഇടത്തട്ട് വിൽപ്പനക്കാർ, ഇവരെയൊക്കെ മാത്രം സൃഷ്ടിച്ചെടുക്കുകയും അവരെ സൃഷ്ടിച്ചെടുത്ത് അതിനുപയോഗിക്കുന്നതിൻ്റെ കമ്മീഷൻ ഭരണാധികാരികൾ വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ശ്രേഷ്ഠ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ നിങ്ങളുടെ രാജ്യം എന്നും ചരിത്രത്തിൽ സ്മരണയുണ്ടാകുന്നതാണ്. മനസ്സിലായില്ല? മനസ്സിലായില്ല? ആകെ നിങ്ങളുടെ വിദ്യാഭ്യാസം അത്രയേ ഉള്ളൂ. വിദേശ രാജ്യങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്ന് കണ്ടുപിടിച്ച മരുന്നുകൾ അതിൻ്റെ കണ്ടുപിടുത്തം എന്താണെന്നറിയാതെ ഇവിടെ വിൽക്കാൻ കുറേ ഡോക്ടർമാരെ വേണം. അവിടെ ഉണ്ടാക്കിയ കളിപ്പാട്ടങ്ങൾ ഇവിടെ വിൽക്കാൻ കുറേ ആളുകളെ വേണം. അത് വാങ്ങാൻ നിങ്ങൾ സദാ സന്നദ്ധരുമാണ്. ഇങ്ങനെയുള്ള വിപുലമായൊരു കച്ചവടമാണ് ഇന്ന് നടക്കുന്നത്. അതിനപ്പുറം തനതായ സത്യമറിയുന്നവർ ഉണ്ടാവരുത്. അത് പെരുകുന്നതിനനുസരിച്ച് ഇത് കൂടുതൽ സത്യമായിട്ട് വരിക. പഴയ കാലത്തൊക്കെ കൂട്ടുകെട്ടുകൾ കുറച്ചുകൂടെ കാലം നിലനിൽക്കും. ഇന്ന് പെട്ടെന്നാണ് മാറി മറിയുന്നത്. ശരിയല്ല. പഴയകാലത്ത് ഉദ്യോഗം ഒരു പാരസ്പര്യത്തിലായതുകൊണ്ട് കുറേ കാലം നിലനിൽക്കും. ഇന്ന് ഒരിടത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 2 രൂപ കൂടുതൽ കിട്ടിയാൽ അപ്പോൾ അവിടുന്ന് ഇവിടെ പറഞ്ഞ അടുത്തടുത്തേക്ക് ചാടും. ശരിയല്ല, ശരിയല്ല. പഴയ കാലം പോലല്ല. ഒരുത്തൻ ചപ്പാത്തി കുഴച്ച് പരത്തി ഒരെണ്ണം തവയിലുമിട്ട് ആ തവയിൽ കിടന്നെടുത്ത് കനലിലുമിട്ട് സുക്കാറൊട്ടി ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് 50 രൂപ കൂടുതൽ അയൽവക്കംകാരൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് അവിടെ വെച്ചിട്ട് അവൻ അപ്പുറത്തോട്ട് പോകും. മറ്റവൻ കഴിക്കാൻ വരുമ്പോഴേക്ക് ഇത് കരിഞ്ഞവിടെ കിടപ്പുണ്ടാവും. എന്താടാ ഈ കാണിച്ചത്? പിന്നെ നിങ്ങൾ വരുമോ? 50 രൂപ കൂടുതൽ കിട്ടിയില്ലേ? അപ്പുറത്തെ അവനേക്കാൾ 25 രൂപ ഇവൻ ഇപ്പോൾ കൂടുതൽ കൊടുത്താൽ അവിടുന്ന് അത് അതുപോലെ ഇട്ടിട്ട് അവൻ ഇപ്പുറത്തോട്ട് വരും. ഉളുപ്പില്ലാത്ത വിദ്യാഭ്യാസം.
ശരിയല്ല, ശരിയല്ല, ഞാൻ പറഞ്ഞത് തെറ്റാണ്. കൂടെ ഒരാൾ 5 കൊല്ലം ഒന്നിച്ച് നടന്നാൽ യാതൊരു വിഷമവും ഇല്ലാതെ, ബാംഗ്ലൂരൊക്കെ ചെന്നാൽ കാണാം, രാവിലെ ഒരു ഭാര്യ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഡൈവോഴ്സ്, അടുത്തയാൾ. കമ്പ്യൂട്ടർ ഫീൽഡിലൊക്കെ നിത്യ ഡൈവോഴ്സാണ്. ക്രെഡിറ്റോടുകൂടിയാണ് തന്തയും തള്ളയൊക്കെ ഇത് പറയുന്നത്. ഇപ്പം മൂന്നാമത്തെ കല്യാണം കഴിഞ്ഞിട്ട് കൂടിയിട്ട് വന്നിരിക്കുകയാണ്. ഈയിടെ ഒരു തന്ത പറഞ്ഞതാണ് എറണാകുളത്ത്. തന്തയ്ക്കും അതൊരു വലിയ അഭിമാനമാണ്. ഇപ്പം കഴിച്ചിരിക്കുന്നത് 2.5 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന പെണ്ണിനെയാണ്. 50,000 രൂപയുടെ ശമ്പളം കിട്ടുന്നതായിരുന്നു. അപ്പോൾ ഇവന് 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരുന്നു. ഇപ്പം അവന് 4 ലക്ഷം രൂപ ശമ്പളമായപ്പോഴേക്ക് അതിനെ ഉപേക്ഷിച്ചു, അടുത്തതിനെ ഉപേക്ഷിച്ചു, അടുത്തതിനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഇതൊരുമാതിരി ലേലമാണ്, ഒരു മനപ്രയാസവും ഇല്ലാത്ത. ശരിയല്ല? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ സ്ഥിതി. 4ഓ 5ഓ ദിവസം, 3ഓ 5ഓ ദിവസം, ത്രിണി പഞ്ചവ, ഇത്രയേ ഉള്ളൂ ഈ ബന്ധമൊക്കെ. അത് കൂടുതലുണ്ടെന്നൊക്കെയാണ് ധരിച്ചു വെക്കുന്നത്. ഒരു ദിവസം അല്ലെ 2 ദിവസം അല്ലെ 3 ദിവസം, അങ്ങേറ്റ 5 ദിവസം. 5 കൂടുതലില്ല. 3 ഗുണങ്ങൾ നിലനിൽക്കുമ്പോൾ 3 ദിവസം. ആ ഗുണങ്ങൾ അതുപോലൊക്കെ നിൽക്കുമ്പോൾ 3 ദിവസം. അത് തെറ്റിയാൽ മൂന്നാം ദിവസം തെറ്റി. പഞ്ചഭൂതങ്ങൾ ആ യോജിപ്പിൽ നിൽക്കുമ്പോൾ 5 ദിവസം. അതായത് 3ഓ 5ഓ, അതിൽ കൂടുതലൊരു ബന്ധവുമില്ല. അത് രസമാണ്, അതിഗംഭീരമാണ്. ഒരുമിച്ച് പോകുന്നതും ഒരുമിച്ച് ഇടപെടുന്നതും ഒരുമിച്ച് വസ്ത്രം എടുക്കുന്നതും. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇവരൊരിക്കലും പിരിയല്ല എന്നൊക്കെ തോന്നും. കുറേ പേര് പറഞ്ഞങ്ങ് പിരിയും, ചിലർ പിരിയാതെ പിരിഞ്ഞ് നിൽക്കും. അത് ഇതിനേക്കാൾ കഷ്ടമാണ്. പിരിഞ്ഞവൻ്റെ കാര്യം സമാനമുണ്ട്, രണ്ടുപേർക്കും ഇപ്പം മനസമാനമുണ്ട്. ഇത് പിരിയാതെ മനസമാനം കെടുത്തി നിൽക്കുകയാണ്. മറ്റേതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ആദ്യത്തെ ദിവസം വിവാഹമൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് വർത്തമാനം പറയുമ്പോൾ കൈയൊന്ന് മുട്ടിയാൽ ചിലപ്പോൾ അറിയാതെ മുട്ടിയതാണെങ്കിലും മുഖത്ത് 5 വിരലും പായും. മുഖത്താ കൊണ്ടേ, അതറിയാതെ കൊണ്ടതാ, അടിച്ചതൊന്നുമല്ല, തിരിഞ്ഞപ്പോൾ കൊണ്ടതാ. അപ്പം ഇവൻ ഉടനെ തന്നെ അവിടെയൊക്കെ ഒന്ന് തൂക്കും. ആദ്യമാകുമ്പോൾ തൂത്തിട്ട് പറയും വല്ലാതെ നൊന്തൂല, പിന്നെ ഇത് വെണ്ണയല്ലേ അങ്ങ് ഉരുകിപ്പോവാൻ, നമ്മളൊന്ന് ചുമ്മാ ഇരി മനുഷ്യ, എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് സ്നേഹത്തിൽ ചിരിച്ചും കളിച്ചുമൊക്കെ ഇരിക്കും. 5 ദിവസം കഴിഞ്ഞ് ഇവനിങ്ങ് നടന്നു വരുമ്പോഴായിരിക്കും ഈ വാതിലിൻ്റെ അവിടെ വെച്ചൊന്ന് മുട്ടുന്നത്. കാലമാടൻ്റെ ഇരുമ്പൊലക്ക പോലത്തെ കയ്യ്. അല്ല, നിങ്ങൾ തുടക്ക ദിവസം തന്നെ എന്നെ തല്ലിയാ തുടങ്ങിയത് അന്ന് പറഞ്ഞ വ്യാഖ്യാനമൊക്കെ മാറി. ഇതെന്നിട്ടിങ്ങനെ ഒരുമാതിരി ഉന്തിത്തള്ളി ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. മറ്റതങ്ങനെയല്ല, വിട്ടു. ഇങ്ങനെ 2 തരത്തിലേ ജീവിതമുള്ളൂ. ഇതിനൊക്കെ ഒരു 3 ദിവസത്തെ അല്ലെങ്കിൽ 5 ദിവസത്തെയൊക്കെ ആയുസ്. ഏതാണ്ട് പറഞ്ഞു തമ്മിൽ ഏതാണ്ടൊരു കുസൃതി പറഞ്ഞു, അല്ലെങ്കിൽ പിരിയ, ഇത് രണ്ടുമേ ഉള്ളൂ. രണ്ടായാലും ഇതിനൊരു 5 ദിവസത്തെയോ 3 ദിവസത്തെയോ ഒക്കെ ആയുസേ ഉള്ളൂ. പിന്നെ ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്നേഹത്തിലാണെന്നൊക്കെ ഒന്ന് കാണിക്കും. ശരിയല്ല. കാരണം ഒരു വീട്ടിലൊരു അതിഥി കയറി ചെന്നു. അയാളുടെ വീട്ടുമുറ്റത്തെത്തിയപ്പോൾ അകത്ത് നല്ല മൂപ്പാണ്, പറക്കം തളികയൊക്കെ ഗംഭീരമാണ്. പറക്കം തളിക നല്ല പദതല്ല ഞങ്ങൾ, അതായത് പൂരപ്രബന്ധം അകത്ത് ഭാര്യയും ഭർത്താവൂടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂരപ്രബന്ധം കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടില്ല. വെൺമണിമഹൻ്റെ പൂരപ്രബന്ധമുണ്ട്, ഉഗ്രൻ സാധനമാണ്. അപ്പോൾ ഈ പൂരപ്രബന്ധം ഇങ്ങനെ വായിക്കുകയാണ്. അപ്പം അതിഥി മുറ്റത്ത് നിന്നു, ഇറങ്ങി തിരിച്ച് നടന്നാൽ ഇവർ കണ്ടുകൊണ്ട് വന്നാൽ കുഴപ്പം. ഈ പൂരപ്രബന്ധം ഒന്ന് ശമിക്കാറായപ്പോൾ ഇയാൾ ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേ ആരാണെന്ന് നോക്ക് പോയി എന്ന് പറഞ്ഞ് ഭാര്യ, നീ പോയി നോക്ക് എന്ന് പറഞ്ഞു. രണ്ടുപേരുടെ അപ്പോഴൊരു ചൂടാകലുണ്ടകത്ത്. അത് പുറത്തേക്ക് കേട്ടില്ല എന്നുള്ള വ്യാജന ഓടി വന്നു. ഒരാൾ നോക്കി കതറുന്നു, അയ്യോ ഇന്നയാളല്ലേ വന്നിരിക്കുന്നത്, നിങ്ങൾ കണ്ടില്ലേ? ഭാര്യ വന്ന് തുറന്നത്. ഞാൻ ഭർത്താവിനോട് പറഞ്ഞു കയറിയിരിക്കാൻ പറഞ്ഞു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാതെ വേഗം പോയി ചായ എടുത്തുകൊണ്ട് വന്നായി ഭർത്താവ്. അതുവരെ അടിയായിരുന്നു.
അപ്പം അതിനിടയ്ക്ക് അങ്ങ് നടന്നു പോകുമ്പോഴത്തേക്ക് അങ്ങനെ വന്നുകൊണ്ടൊന്നും കണക്കാക്കണ്ട, ഒന്ന് പൊയ്ക്കോട്ടെ, ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് ഇയാൾ പറയുന്നുണ്ട്. അദ്ദേഹം തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ഇവളും പറയുന്നു ഇതിൻ്റെ ഇടയിൽ. പക്ഷേ ഇയാൾ അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നതിനിടയിൽ രണ്ടുപേരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വന്നിട്ട് കുറച്ച് നേരം ആയോ? ഇയാൾ പറയുന്നത് ഇപ്പോൾ വന്നേ ഉള്ളൂ, ബെല്ലടിച്ചേ ഉള്ളൂ. അപ്പം ഈ ആളുകളെ കാണുമ്പോഴുള്ള ഈ ഉന്തലും തള്ളലും ഒക്കെ ഉള്ളൂ. ഇതൊക്കെ 3 അല്ലെങ്കിൽ 5 അതിൻ്റെ ഉള്ള നിലനിൽപ്പൊക്കെ ഉള്ളൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. 3 5 ദിവസങ്ങൾ നിലനിൽക്കുന്ന മിത്രം, കൂട്ട്, വീടുകളോടും അത്രയൊക്കെ ഉള്ളൂ. അതിൽ കൂടുതൽ മമതയൊന്നുമില്ല. ആദ്യത്തെ ദിവസം ഇത് തൂത്തുവാരും, തുടയ്ക്കും, കൃത്യമായിട്ട് തുണിയൊക്കെ നനച്ചിടും. പിന്നെ ഇതൊക്കെ വല്ലാതാവും. ഒരാഴ്ചത്തേക്ക് ക്ലോസറ്റൊക്കെ വളരെ ക്ലീനായി കണ്ണാടി പോലൊക്കെ വെക്കും. പിന്നെ ഇതൊക്കെ ഒരു പരുവാവും. പിന്നെ ഇതിൻ്റെ ഈ വലിയ പൊങ്ങച്ചത്തിന് മേടിച്ചു വച്ചിരിക്കുന്ന ഈ യൂറോപ്യൻ ക്ലോസറ്റും ഫ്ലഷ് ടാങ്കും ഒക്കെ ഉണ്ടാവും. അതെല്ലാം അഴിച്ച് പറിച്ചിട്ടിട്ടുണ്ടാവും. ഇപ്പം അവസാനം ആദ്യകാലത്ത് നന്നായിട്ട് ഓടുമ്പോൾ അച്ഛൻ ചാരായം വെച്ചിരുന്നത് ഇതിനകത്തായിരിക്കും. ഇപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന കിടിപിടിയൊക്കെ കൊണ്ടിടുന്നത് ഈ ഫ്ലഷ് ടാങ്കിനകത്താണ്. കാരണം അത് ഒരു പാത്രം അത് വെക്കാനുള്ളതായി, എന്നിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. അത് വർക്ക് ചെയ്യല, വെള്ളം എടുത്തൊഴിച്ചാൽ മതി. ശരിയല്ല? അപ്പം ഇതിനോടൊക്കെയുള്ള മമത ഇത്രയേ ഉള്ളൂ. വണ്ടിയൊക്കെ മേടിച്ചാൽ ആദ്യത്തെ ഒരാഴ്ച ഭാര്യയും കഴുകും ഭർത്താവും കഴുകും. ശരിയല്ല? പിന്നെ ഇത് വെള്ളം കാണണമെങ്കിൽ മഴ പെയ്യണം. ശരിയല്ല? ഇതൊക്കെ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ആദ്യത്തെ ഒരു 3 ദിവസമോ അല്ലെങ്കിൽ 5 ദിവസം. ഇപ്പം മിത്രം, ക്ഷേത്രം, ധനാഗാരം, ദാരം, ദായ, സമ്പത്ത്, ഇതിനൊക്കെ എത്രയുള്ള ആയുസ്. ഇവയെല്ലാം സ്വപ്നേന്ദ്രജാലവത്, സ്വപ്നം പോലെയോ ഇന്ദ്രജാലം പോലെയോ. ഇത് സ്വപ്നമാണ് അല്ലെങ്കിൽ ഇന്ദ്രജാലം പോലെയാണ്. നീ കാണൂ. നീ ഉപശമമാഗ്രഹിക്കുന്നു എങ്കിൽ ധർമാർത്ഥകാമങ്ങളെ അനാദരിക്കുക. 2, നീ ഇതിനെയെല്ലാം സ്വപ്നം പോലെയോ ഇന്ദ്രജാലം പോലെയോ കാണുക. ചങ്ങാതിമാർ, വയലുകൾ, വീടുകൾ, ഭാര്യ, സ്വജനങ്ങൾ, സമ്പത്ത് എല്ലാം 3 5 നാളുകളിലേക്കുള്ള കിനാവായി, സ്വപ്നമായി അല്ലെങ്കിൽ കൺകെട്ടായി അറിയുക.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ കാര്യം. ഇത്രയും അറിഞ്ഞാൽ പിന്നെ രസമാണ് ഇതിനകത്ത് പെട്ടാലും. ഞാൻ ഇന്ദ്രജാലത്തിലാണ് എന്ന് വിചാരിച്ചാൽ രസകരമാണ്. ഒരു ഇന്ദ്രജാലക്കാരൻ, ഒരു മായാവി, മായാവിനോദൻ, മായയെ ഉണ്ടാക്കുന്ന ആര്യൻ ആണ് ഞാൻ എന്ന് അറിഞ്ഞ് ആ മായയാണ് ഇത് എന്ന് കണ്ടാൽ സുഖമായി. ഇതെല്ലാം മായയാണ്, ഇത് മായാമയമാണെന്നറിഞ്ഞാൽ, ഒരു സ്വപ്നമാണെന്നറിഞ്ഞാലും മതി. ഇതൊക്കെ ഒരു സ്വപ്നമാണ്, അതിനപ്പുറം ഇതിനൊന്നും നിലനിൽപ്പില്ല എന്ന് വിചാരിച്ചാലും മതി. അടുത്തത് 3.